അയ്യോടോ പ്രിത്തുവിന് പിണക്ക. ഗൈസ്, നിങ്ങൾക്കൊരു സംഭവം ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഏ ഏ, ആ. ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാനാ പോണത്. അടിച്ചു കേറി വാ.
ഏ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവോ?
ഒളിച്ചേ കണ്ടേ.
ആ.
അയ്യോ എന്താണ് എന്താണ് എന്താണ്?
ആ
അയ്യയ്യയ്യേ.
കരഞ്ഞു. എന്റെ കുട്ടിയെ, എന്റെ കുട്ടിയെ.
നമ്മള് ഏഴാം തീയതി വരുമല്ലോ, ഏഴാം തീയതി നമ്മള് വരുമല്ലോ.
ശരി എന്നാല്.
ശരി എന്നാ കേട്ടോ, ഇഞ്ഞോട്ടോ ഇഞ്ഞോട്ടോ. Okay, good morning guys. അപ്പോൾ വീഡിയോ നമുക്ക് തുടങ്ങുക തന്നെ ഒരു യാത്രയപ്പിലൂടെയാണ് വീഡിയോ നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പെങ്ങളും കുട്ടികളും ഇന്ന് അവരുടെ വീട്ടിലേക്ക് പോയി. നാളെ ജൂൺ മൂന്നാണ്, സ്കൂൾ തുറക്കേണ്ട ദിവസമാണ്. അപ്പോൾ അതിൻ്റെ കുറേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ടെന്ന് അളിയൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒന്ന് രണ്ട് മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് തന്നെ എത്രയും സാധനങ്ങളോ, ഈശ്വരാ.
വയസ്സല്ല ക്ലാസ്.
അതന്നെ ക്ലാസ്. അപ്പോൾ ഇങ്ങനെ ഈ പ്രായത്തിൽ തന്നെ പിള്ളേർക്കൊക്കെ L K G first class ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ബുക്കിൻ്റെ ഒക്കെ എണ്ണം കാണണം. എത്ര നോട്ട് ബുക്കാ ഈശ്വരാ. ഞാൻ ആലോചിച്ചു, പണ്ടൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ബുക്കൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നുള്ളത്. ഇപ്പൊക്കെ പോയ പോക്കേ, ഇവനൊക്കെ വലുതാവുമ്പോൾ എന്നെ തൂക്കി വെക്കേണ്ടിയിരുന്ന തോന്നുന്നത് കണ്ടിട്ട്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് നമ്മുടെ ഓപ്പണിങ് തുടങ്ങി. നമുക്ക് വേറെ കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ ഓൺ the way വന്നുകൊണ്ടിരിക്കും. അപ്പം മറക്കാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. Good morning, good morning Prithu. അയ്യോടോ പ്രിത്തുവിന് പിണക്ക. കാരണം അവന്റെ കമ്പനിക്കാരൊക്കെ പോയി, അവന്റെ ഏട്ടന്മാര് പോയി, ഏട്ടന്മാര് പോയി. ഇനി ആരോട് തല്ലൂടും, ഞങ്ങൾ ആരോട് തല്ലൂടും? അയ്യോ വരണ്ടട്ടോ, സാരില്ല. ഇതെന്താ മനുഷ്യ കുഞ്ഞല്ലേ, ഒരു വികാരമില്ലല്ലോ അവന്, കരയണമില്ലല്ലോ. ആ ആവശ്യത്തിന് മാത്രമേ കരയുള്ളൂ അത്ര. എന്താ കഥ അവന്റെ? ചായ ചായ ചായ.
ചായ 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 ചായ.
ഇതെന്താ റെയിൽവേ സ്റ്റേഷനാ? ചായ ട്രിപ്പില്ലേ?
പറഞ്ഞില്ലോ.
അയ്യോ, പതഞ്ഞില്ലേ? എനിക്ക് പതഞ്ഞ ചായ വേണം. ഞാൻ പ്രത്യേക തരം സൈക്കോ ആണ്, നിനക്കറിയാലോ. പതഞ്ഞ ചായയെ ഞാൻ കുടിക്കാറുള്ളൂ. ഏ, ഏ, ഡാ, ഡാ, ഡാ. ആ ജിയോ മച്ചാന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജിയോ മച്ചാൻ ഇത് വല്ലതും അറിയണ്ടോ? പൃഥ്വിട്ട നിങ്ങളുടെ ഫാനാണ്. ഗൈസ്, നിങ്ങൾക്കൊരു സംഭവം ഇപ്പൊ കാണിച്ചു തരാം കേട്ടോ. ഒളിച്ചേ. ഏ ഏ ഏ ഏ ഏ അയ്യോ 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 അയ്യോ, എന്താ മുത്ത്? അച്ഛൻ മുത്തെന്താ? അച്ഛന് മുത്തെന്താ ബാബ?
ആ, ഇതെന്താ സൂമിങ്ങിന്റെ അങ്ങേ അറ്റമായല്ലോ.
അല്ല, കഴിക്കണ്ടേ?
കഴിക്കണോ?
ആ
കഴിച്ചിട്ട് ഇന്നത്തെ പ്ലാൻ എന്താ രാഹുലേ?
നമുക്ക് എന്താ എന്താ അവിടെ നൂൽപുട്ടല്ലേ നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണേ? ഗൈസ്, ഞങ്ങൾ ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്.
രാഹുലാണ് ഇന്ന് ഞെക്കാൻ പോകുന്നത്.
ഇത് ഇനി ഞാനാണ് നൂൽപുട്ട് പിയ്യാൻ പോണത്. അപ്പോ നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാം.
ഞാൻ ഒന്ന് മിക്സ് ആക്കി കൊടുക്കത്തേ ഉള്ളൂ.
അപ്പൊ എല്ലാരും മറക്കണ്ട, അടിച്ചു കേറി വാ,
ഏ, എന്തുവാ അത്?
അടിച്ചു കേറി വാ,
ഏ, ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവോ?
അടിച്ചു കേറി വാ.
ദൈവമേ, വട്ടായി.
അപ്പൊ നമുക്ക് നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കാം ഗൈസ്. മാവും കാര്യങ്ങളെല്ലാം നമ്മുടെ കുഴച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മള് അത് പിഴിഞ്ഞ് നൂൽപുട്ടാക്കണം. അതിന് മുന്നേ ഈ ഒരു മുതലിനെ പിടിച്ച് നീ പിടി നീ പിടി.
ഓക്കെ,
അപ്പൊ നമ്മള് ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാനാണ് പോണത്. അപ്പൊ അതിനു വേണ്ടി നമുക്ക് ആദ്യം രണ്ട് മുട്ട പുഴുങ്ങാൻ വെക്കാം.
അതുപോലും അറിയത്തില്ല.
അപ്പൊ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടാ. ഇനി നമുക്ക് ഇത് എന്താ സവാള ഗിരി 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 ഗിരി
നിന്റെ പറ്റി എന്നത്തില്ല, പാവം രാവിലേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കുന്നു. ഒറ്റയ്ക്കായാലും ജീവിക്കാൻ അറിയാം.
കരയുന്നു.
അയ്യോ അയ്യോ അയ്യോ, ഇത് ബോർഡ് എടുത്തു. അപ്പോൾ ഗൈസ്, നമ്മുടെ രാഹുലേട്ടൻ നല്ല വാശിയേറിയ ഇടിയപ്പം ഉണ്ടാക്കൽ കാര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിനു മുന്നേ ഈ ഒരു കാര്യത്തിൽ എക്സ്പീരിയൻസ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും എത്രയോ പെർഫെക്റ്റ് ആയിട്ടാണ് രാഹുലേട്ടൻ ആ ഇടിയപ്പത്തിൻ്റെ നൂല് ഇങ്ങനെ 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 വിതറിയിട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഈ എങ്ങനെ എങ്ങനെ എങ്ങനെ. അപ്പം ഞാനിത് ആർക്കാണ് വേറെ തേങ്ങ തിരകി വെച്ചേക്കണേ? ഞാൻ ഇനി എന്തെടുക്കും?
അത് ശരി.
എനിക്ക് ഒരെണ്ണത്തിനകത്ത് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടുവോ? വെയിറ്റ് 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 വെയിറ്റ്, ഇച്ചിരി പഞ്ചസാര ഇടുവോ?
അയ്യോ, പഞ്ചസാര എവിടെ?
അങ്ങനെ ഗൈസ്, നൂൽപുട്ടിൻ്റെ നൂലെല്ലാം ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞില്ലേ? ഇല്ലേ?
ഞങ്ങൾ ഇതിലാണ്, പഴയ രീതിയിലാണ് നൂൽപുട്ടുണ്ടാക്കുന്നത്. വെറൈറ്റി അല്ലേ? ആ നശിപ്പിച്ച് എനിക്കറിയായിരുന്നു, എനിക്കറിയായിരുന്നു ഈ കാര്യം. നീ അധികം പറയണ്ട, എനിക്കറിയായിരുന്നു അത് മുഴുവനും ഇളക്കി. അവൻ്റെ ആ ഒരു കൂന് കൂട്ടി വെക്കൽ കണ്ടപ്പോഴേ എനിക്ക് തോന്നി കാര്യത്തിനൊരു തീരുമാനമാവുമെന്ന്. ആ ഇനി എന്തിനാ അത് അപ്പം ചുടണത്? വേറെ ഒന്നുമല്ല ഗൈസ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടിയപ്പം ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ വിജയകരമായി ഇതാ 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 ഇറക്കി വെക്കുന്നു, ഇതാ ഇറക്കി വെക്കുന്നു.
ഒന്നും മുണ്ടാണ്ടിരിക്കുന്ന അയ്യേ ഇല്ല മനുഷ്യ, ഒരു ടെൻഷനിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഉച്ചയ്ക്കുള്ള തുണി ഒക്കെ തിരുമ്പിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഏകദേശം നമുക്ക് വെയിലും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോണിനെ വിളിച്ചിട്ട് ഇതൊന്ന് വിരിപ്പിക്കാം. സോണിയാ, അവിടെ പുറത്ത് ആ ഈ ബക്കറ്റിലാക്കി വെച്ചിട്ടില്ലേ തുണി, അത് ഈ വിരിച്ചിട്ടോ. ഇത് ഞാൻ ചെയ്യാം. തുടക്കലും കാര്യങ്ങളൊക്കെ ഫുള്ള് ചെയ്തുകൊണ്ട്.
ചെയ്തോണേ, കാരണം കഴിഞ്ഞല്ലോ ഏകദേശം.
ആ ചെയ്യാം. ആ ശരി, ഏ ശരിയാണല്ലോ അല്ലേ? ആ എന്നാലും കുഴപ്പമില്ല, ഞാൻ ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മൾ എല്ലാ പരിപാടിയും ഇടിയപ്പം ഉണ്ടാക്കി കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസ് ചെയ്യാനുണ്ടായിരുന്നു. വീഡിയോസൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ നമ്മളൊരു ചായ, നല്ല ഇഞ്ചി ചായ കുടിച്ചാലോ എന്ന് ആലോചിച്ച് ഞാൻ ഇതാ പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ ചായ ഉണ്ടാക്കി കഴിക്കാം.
ഇത് കണ്ടോ ഗായ്സ്, എൻ്റെ ഒക്കെ ഒരവസ്ഥ. രാത്രിയായി കഴിഞ്ഞാൽ എൻ്റെ നെഞ്ഞത്താണ് ഇവൻ്റെ കളി. എന്തോ ഒന്ന് പറയുന്നുണ്ട്, നല്ല പുളിച്ചതാ പറയണ്. എടോ തന്തേ, താൻ എന്താടോ എനിക്ക് വികൃതി കാണിക്കാനായിട്ട് സ്ഥലം തരാത്തത് തന്തേ? അല്ലേ പൃഥ്വ? ചെറുക്കൻ കുറച്ച് ടെററാണ്. ടെറർ എന്ന് പറഞ്ഞാലും പോരാ, ചില്ലറ ടെററൊന്നല്ല. എന്താ എന്താ പ്രിത്തു, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? നമുക്ക് അടിച്ച് കേറണ്ടേ? വല്ല പാലോ ബിസ്ക്കറ്റോ എന്തേലൊക്കെ കഴിക്ക്. സോണി, ഇവർക്ക് വല്ലതും കഴിക്കാൻ കൊടുക്ക്. എല്ലാരും അടിച്ച് കേറട്ടെ. കേട്ടില്ല എന്നാ തോന്നണേ. അയ്യോ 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 അയ്യോ, പൊളിച്ചേ തണ്ടി, പൊളിച്ചേ. മ്യാവ് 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 മ്യാവ്. അച്ചോടാ, ഗു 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 ഗു. കാക്ക ക ക. അച്ചു, അച്ഛനമ്മ എന്ന് മാത്രം പറയില്ല. കാക്കു പൂച്ച, ഇതൊക്കെയാണ് അവന്റെ ഡയലോഗ്. കു കു കു.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ രാത്രിയിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ എന്താ ഫുഡെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത് ചോറ്, പിന്നെ മീൻ കറിയുണ്ട്, മീൻ വറുത്തുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ രാത്രിയിലത്തെ സ്പെഷ്യലായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാം. ഇതാ ഇതാണ് ഇവിടുത്തെ മീൻ കറി. അപ്പോൾ ഇത് ഇന്ന് ചാളയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ചാള കറി, പിന്നെ മീൻ വറുത്തത്. ഇത് അയലയാണ്, അയല വറുത്തതാണുള്ളത്.
സമയം പതിനൊന്ന് പന്ത്രണ്ട് മണിയായി. ഒരാളെ തീറ്റയും കൂടി ഇപ്പോഴാണ്. നീ എന്തോന്നാടി ഇങ്ങനെ? നിനക്കൊക്കെ ഒന്ന് നേരത്തെ കഴിച്ചൂടെ? അടിച്ച് കേറണ്ടേ?
എടുത്തോ എടുത്തോ, അല്ല പാത്രത്തോടെ വലിക്കൂടാ.
ആ ഉരുണ്ടു പോണു പ്രിത്തു. ഇപ്പൊ നോക്കി കേട്ടോ, ഒളിച്ചേ കണ്ടേന്ന് പറഞ്ഞ ഐ നോക്കി നീക്കാൻ നീക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കണ്ട ഗൈസ്, ഞങ്ങൾ നീക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ ഷട്ടർ വെച്ച് കഴിഞ്ഞാ ഒരുത്തൻ ചെയ്യണ നോക്കി കേട്ടോ ഗൈസ്. ഇപ്പൊ വന്നിട്ട് താഴ്ത്തു. ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ.
അപ്പോൾ ഗൈസ് രാത്രിയിലത്തേക്ക് ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഈ ഇരുന്ന് വെന്തോണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിയുമ്പോഴത്തേന് അതൊന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ അടുത്ത ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണ രാത്രി മൂവി ടൈം കാണാൻ തുടങ്ങാണ്. അപ്പോൾ ആ ടൈമിൽ കഴിക്കാനായിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ മഴയൊക്കെ അല്ലേ, കഴിക്കാൻ തോന്നിയപ്പോൾ ഒന്ന് ഉണ്ടാക്കാൻ നേരത്തെ. അപ്പോൾ ഗൈസ്, രാത്രിയിലത്തെ പരിപാടി പാനിപ്പൂരി മസാലയൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കി ഐറ്റംസ് ഒക്കെ ഇതാ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇതാ രണ്ടുപേരിരുന്ന് ടി വി കാണുന്ന കണ്ടില്ലേ? എക്സ്ക്യൂസ് മീ, പാനിപൂരി അല്ല പാനിപൂരി വേണ്ടെന്ന് ചോദിച്ചത്.
എന്ത്? ആ
അപ്പോൾ ഗൈസ്, ഞാൻ പാനിപൂരി ഉണ്ടാക്കി കൊടുക്കട്ടെ. അപ്പോൾ ഈ സാധനം ആദ്യം നമ്മൾ പൊട്ടിക്കണം. പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടാൽ മതി, എടുത്ത് കളയൊന്നും വേണ്ട. നല്ല എന്നിട്ട് ഈ മിക്സിങ് നമുക്ക് ഇതിനകത്തിടണേ. പിന്നെ മിക്സിങ് ഒക്കെ കയറ്റി ഇനി ഇതിനകത്തൊക്കെ ഇച്ചിരി ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ ഒരാടെ വായി കൊണ്ട് വെക്കാൻ പോവാണ് ഗൈസ്. ആ അമ്മച്ചിയാ വാ കണ്ടിട്ട് നിങ്ങൾ അന്തം വിട്ടു കാണും. Okay,
super.
thank you thank you.
ഏയ് നിർത്തണേ, എന്ത് പാടേ ഇത്? ഒരു മര്യാദ വേണ്ടേ?
അപ്പോൾ ഗൈസ് ഞാനും കഴിക്കട്ടെ, എനിക്ക് കൊതിയായിരുന്നു. അപ്പോൾ ഗൈസ് നിങ്ങൾക്ക് വേണ്ടി ഞാനും കൂടി ഇത് കഴിക്കാം കേട്ടോ.
യെസ്, ഫൈനലി നമ്മളിങ്ങനെ ഒരു എന്താണ് ആ പാനിപ്പൂരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നട്ടപ്പാരിക്ക് ഇരുന്നത് കഴിക്കാനാണ് പരിപാടി ഗൈസ്. ചെറുക്കൻ കാണാതെ മെല്ലെ അഡ്ജസ്റ്റ്മെന്റിൽ ഇരുന്ന് കഴിക്കുകയാണ്. അവനെങ്ങാനും കണ്ടു കഴിഞ്ഞ പിന്നെ ഇവിടെ ആകെ അടിയുടെ പൊടി പൂരായിരിക്കും.
വള്ളങ്ങളില്ലേ, വള്ളങ്ങൾ.
ഈ വെള്ളമൊക്കെ എടുത്തിട്ട് അവൻ വലിച്ചെറിയും. അതാണ് അവൻ്റെ മെയിൻ പരിപാടി. ആ ആ ഉം, ഉം. അടിപൊളി. നമ്മൾ ആ കടയിൽ നിന്നൊക്കെ കഴിക്കില്ലേ ആ ഒരു ഫീല്. കണ്ടോ, ഒരുത്തൻ നമ്മുടെ ദേഷ്യം തീർക്കാണ്. ഇതൊക്കെ അവൻ നിലത്തിട്ട സാധനങ്ങളാ. അവന്റെ മെയിൻ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ എന്തേലൊക്കെ എടുക്കുക, എന്നിട്ട് അത് നിലത്തിടുക. അതൊക്കെയാണ് അവന്റെ മെയിൻ പരിപാടി. എന്നിട്ട് ഇങ്ങനെ കാത്തും ഇതൊക്കെ ഇരുന്നിട്ട് അവനിങ്ങനെ കാണും. എന്നാ പിന്നെ ഞങ്ങളതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ.
ഞങ്ങളെ കഴിക്കട്ടെ.
ഓക്കെ, അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.